നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കടലിൽ മത്തിക്കുഞ്ഞുങ്ങൾ പെരുകിയെങ്കിലും വളർച്ചയില്ലാത്തത് മത്സ്യം വാങ്ങുന്നവർക്ക് ബുദ്ധിമുട്ടായി. കടലിൽ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കിട്ടാത്തതാണ് കാരണമെന്ന് സമുദ്ര ഗവേഷണ വകുപ്പ് പറയുന്നു.
കടലിലെ അനുകൂല കാലാവസ്ഥയിൽ മത്തിക്കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടിയതായി കാണപ്പെട്ടു. എന്നാൽ തുടർന്നുള്ള ഭക്ഷ്യലഭ്യത കുറഞ്ഞതിനാൽ വളർച്ച മുരടിച്ചതായി സമുദ്ര ഗവേഷകർ കണ്ടെത്തിയിരുന്നു. മൺസൂണിൽ കടലിന്റെ അടിത്തട്ടിലെ പോഷകസമൃദ്ധമായ ജലം മുകളിലേക്ക് വന്നതായും അത് മത്തിക്കുഞ്ഞുങ്ങളുടെ പ്രധാന ഭക്ഷണമായ സൂക്ഷ്മപ്ലവങ്ങൾ പെരുകാനിടയാക്കി. അതോടെ ലാർവകളുടെ അതിജീവനം കൂടിയതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപന പ്രിൻസിപ്പാൾ സയന്റിസ്റ്റ് ഡോക്ടർ യു ഗംഗയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. വലുപ്പമില്ലാതായതോടെ മത്തിവില കുത്തനെ കുറഞ്ഞു. കുഞ്ഞൻ മത്തി മുറിച്ചെടുക്കാനും ബുദ്ധിമുട്ടായതിനാൽ മത്സ്യക്കച്ചവടവും നിർത്തിവെക്കേണ്ടെന്ന അവസ്ഥയിലാണെന്ന് വർഷങ്ങളായി പേരാമ്പ്ര ചേനോളിയിലെ മത്സ്യക്കച്ചവടക്കാരൻ പറഞ്ഞു.
തുടങ്ങിയില്ലേ? 10-30 കൊല്ലമായിട്ട് മത്സ്യക്കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. കേരളത്തിലുള്ള കുഞ്ഞമ്മൽ എല്ലാ മീനും കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കുഞ്ഞൻ മത്തി വീട്ടിന് അത് മാത്രമേ കിട്ടുന്നുള്ളൂ. ജനങ്ങൾ വാങ്ങുന്നില്ല. എനിക്ക് ഭയങ്കര പൈസയാണ്. ഭയങ്കര വെറുപ്പ് വന്നു മീനിനോട്. അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ.
അതിനാൽ തന്നെ മാർക്കറ്റിൽ വർദ്ധിച്ച വിലയിൽ മറ്റു മത്സ്യങ്ങൾ വിൽപ്പനയ്ക്കെത്തുന്നുമുണ്ട്. ഇതുമൂലം നാട്ടിൻപുറങ്ങളിലെ ചെറുകിട കച്ചവടക്കാരും ബുദ്ധിമുട്ടിലാണ്. News bureau, media vision, Perambra.